അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. palliyali vlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്നത്തെ വിഷയം കഴിഞ്ഞ ദിവസം അജ്മീർ ദർഗയിലുണ്ടായ ഒരു വിവാദവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, babari masjidിൻ്റെ വിധി വന്ന ശേഷം babari masjidിൻ്റെ സ്ഥാനത്ത് അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിച്ച ശേഷം, അമ്പലം നിർമ്മിച്ച ശേഷം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉത്തരാഖണ്ഡിലടക്കമുള്ള കലാപങ്ങളും പ്രശ്നങ്ങളും കലാപ കലുഷിതമായ സാഹചര്യങ്ങളൊക്കെ കണ്ടു. മദ്രസയും പള്ളിയുമൊക്കെ പൊളിച്ചു നീക്കിയ സംഘ് പരിവാറിൻ്റെ ഭരണകൂടത്തിൻ്റെ ഭീകരത നമ്മൾ കണ്ടു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വർഗീയമായി ജനങ്ങൾ വേർതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഉപകാരപ്പെടുന്നത് എന്ന് നമുക്കറിയാം. ഇതിൻ്റെയൊക്കെ മുമ്പിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്ന് പകൽ പോലെ വ്യക്തമായ ഒരു സത്യവുമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം സംഘ് പരിവാർ അനുകൂല സംഘടന ajmer dargah നിലകൊള്ളുന്ന സ്ഥാനത്ത് മുമ്പ് ക്ഷേത്രമായിരുന്നു, അത് ഹിന്ദുക്കളുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. യു പിയിലെ ഷേഖ് ബദറുദ്ദീൻ ഷാ എന്നവരുടെ മക്ബറയും ദർഗയുമൊക്കെ അടങ്ങുന്ന അതിൻ്റെ ആ ഭാഗം മുസ്ലിങ്ങൾക്ക് വിട്ടു നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ നൽകിയ ഒരു ഹർജിയുടെ മേലിൽ വിധി വരികയും അത് ഹിന്ദുക്കൾക്ക് ആ ഭൂമി വിട്ടു നൽകുകയും ചെയ്ത ഒരു സംഭവം യു പിയിൽ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ശേഷം ഓരോരോ സംസ്ഥാനങ്ങളിലേക്കായി ഇതിൻ്റെ വ്യാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളി ഉണ്ടായിരുന്നിടത്ത് ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് അവകാശപ്പെടുന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടു സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ ഏറെ വലിയ അത്ഭുതമായി കാണുന്ന താജ്മഹൽ ഒരു പക്ഷേ അവിടെ മുമ്പ് ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ക്ഷേത്രമാക്കാൻ പോകുന്ന ഒരു സാഹചര്യം അതിവിദൂരമല്ലാത്തൊരു കാലത്ത് സംഭവിച്ചേക്കാം എന്ന തരത്തിൽ പോലും സോഷ്യൽ മീഡിയകളിൽ വാർത്തകൾ വരികയാണ്. ഈ സമയത്താണ് അജ്മീർ ദർഗയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് ഒരു സംഘപരിവാർ സംഘടന, അവിടെ ഹിന്ദുക്കളെന്നൊന്നും നമ്മൾ പറയുന്നില്ല, കേരളത്തിലെ പ്രത്യേക സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ഹിന്ദുക്കളും ക്രൈസ്തവരും മുസ്ലിങ്ങളുമൊക്കെ വളരെ സൗഹാർദ്ദത്തോടു കൂടി നിലനിന്നു പോകുന്ന ഒരു സംവിധാനം കേരളത്തിൽ ഇന്നുണ്ട്. എന്നാൽ കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും വളരെ വലിയ വർഗീയ വിദ്വേഷങ്ങളും വർഗീയ സംഘട്ടനങ്ങളുമൊക്കെ നടക്കാൻ പോകുന്ന അതിൻ്റെയൊക്കെ ഒരു പ്രാരംഭഘട്ടമെന്നോണം ഇത്തരം നടപടികളൊക്കെ കാത്തിരിക്കുന്ന നമ്മളെ ഏറെ ഇതൊക്കെ ആകുലപ്പെടുത്തുന്നുണ്ട്. ഈ അവസരത്തിലാണ് ആരാണ് അജ്മീർ തങ്ങളെന്നും എന്താണ് ദർഗയുടെ പ്രത്യേകത എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടത്. ഇറാനിലെ സജിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഹിജറ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ ജനിച്ച മഹാനായ അജ്മീർ തങ്ങൾ. ഷെയ്ഖ് മൊയ്നുദ്ദീൻ ഹസൻ റളിയല്ലാഹു അൻഹു എന്നാണ് അവരുടെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത്. ഇറാനിലെ സജിസ്ഥാനിലാണ് ജനിച്ചതെങ്കിൽ പോലും പ്രാഥമിക വിദ്യാഭ്യാസം പിതാവിൽ നിന്ന് കരഗതമാക്കിയ ശേഷം ഉന്നത വിദ്യാഭ്യാസത്തിനും ആത്മീയമായ അന്തരാളങ്ങളിലേക്കുമുള്ള സഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് മഹാനവറുകൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യാൻ ഇടയായത്. റൗള സിയാറത്ത് ചെയ്ത് ആ റൗളയുടെ ചാരെ ശയിക്കുകയായിരുന്ന, ക്ഷീണം തീർക്കുകയായിരുന്ന, ഉറങ്ങുകയായിരുന്ന മഹാനവറുകളെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് വിളിച്ചുണർത്തിക്കൊണ്ട് പറഞ്ഞു എന്നാണ്, നിങ്ങൾ ഹിന്ദുസ്ഥാനിലേക്ക് പോകണം, അവിടെ അന്ധകാര നിബിഡമായൊരു സാഹചര്യമാണുള്ളത്, അവിടെ ആത്മീയമായ ചൈതന്യം അസ്തമിക്കുന്ന ഒരു കാലഘട്ടമാണിത്, നിങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനവറുകളെ ഹിന്ദുസ്ഥാനിലേക്ക് പറഞ്ഞയച്ചത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. ബംഗ്ലാദേശ്, നേപ്പാൾ, പാകിസ്ഥാൻ, സിംഗപ്പൂർ ഉൾക്കൊള്ളുന്ന ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു രാജ്യം, ആ രാജ്യത്തിലേക്കാണ് മഹാനായ ഷെയ്ഖ് അവറുകൾ കടന്നു വരുന്നത്. അദ്ദേഹം കടന്നു വരുന്നത് രാജസ്ഥാനിലേക്കാണ്. രാജസ്ഥാനിലെ അജ്മീർ എന്ന സ്ഥലത്താണ് അദ്ദേഹം നാൽപ്പത് അനുയായികളോടൊപ്പം തമ്പടിക്കുകയും അവിടെ വെച്ചാണ് ഇസ്ലാമിക പ്രബോധനം നടത്തുകയും ചെയ്തത്. ഹിജറ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ഒരു മുഹറം മാസത്തിലാണ് മഹാനവറുകൾ അജ്മീർ എന്ന് പറയുന്ന സ്ഥലത്ത്, രാജസ്ഥാനിലെ അജ്മീർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രബോധനം കാരണം അവിടെ ഒരു ഇസ്ലാമിക പ്രകാശം പരക്കാനും അതിലൂടെ നിരവധി ആളുകൾ ഇസ്ലാം ആശ്ലേഷിക്കാനും ഇടയായി എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹിജറ അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ അദ്ദേഹം വഫാത്താകുന്നത് വരെ അജ്മീർ എന്ന് പറയുന്ന പ്രദേശത്ത് തമ്പടിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രബോധനം നടത്തുകയായിരുന്നു മഹാനവറുകൾ ചെയ്തത്. ഹിജറ ഹിജറ അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ വഫാത്തായി ഇന്ന് ഹിജറ ആയിരത്തി നാനൂറ്റി ചില്ലറ വർഷങ്ങൾ കഴിഞ്ഞിട്ടും മഹാനവറുകളുടെ ഉറൂസുകളും മഹാനവറുകൾ ആ മരണപ്പെട്ട ദിവസത്തിൻ്റെ ആണ്ടറുതികളുമൊക്കെ നടന്നു വരുന്ന ഒരു വലിയ ദർഗ, ജാതി മത ഭേദമന്യേ ഒരുപാട് ആളുകൾ അങ്ങോട്ട് പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യൂട്യൂബ് തുറന്നു നോക്കിയാൽ അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. അവിടെ പോകുന്നവർ മുസ്ലിങ്ങൾ മാത്രമല്ല, അവിടെ പോകുന്നവർ ഹിന്ദുക്കൾ മാത്രമല്ല, ഒരു തീർത്ഥാടന കേന്ദ്രമായി നിരവധി മത ദേശവർഗ വ്യത്യാസമന്യേ നിരവധി ആളുകൾ ദിനേന ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി ഇന്ന് അജ്മീർ എന്ന് പറയുന്ന പ്രദേശം മാറിയിട്ടുണ്ട്. അവിടെ പോയി വിഷമങ്ങൾ ഇറക്കി വെക്കുന്നവർക്ക് അതി അതിൻ്റെ പരിഹാരം ലഭിക്കപ്പെടുന്നു. രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർക്ക് രോഗശമനം ലഭിക്കുന്നു. ആത്മീയ ആശ്വാസത്തിന് വേണ്ടി പോകുന്നവർക്ക് അത് ലഭിക്കുന്നു. അങ്ങനെ ഒരു വലിയ ജനവിഭാഗം വളരെ എന്താ പറയുക വളരെ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു ദർഗ അഞ്ഞൂറ് വർഷത്തിലധികമായി നിലനിൽക്കുന്ന ഒരു ദർഗ, ആ ദർഗയിലേക്കാണ് ഇന്ന് അതിൻ്റെ ഉടമസ്ഥാവകാശവും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മതസംഘടന, ഒരു മതവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടന അങ്ങോട്ട് മാർച്ച് നടത്തിയിരിക്കുന്നത്, അതിൻ്റെ ഉടമസ്ഥാവകാശം വേണമെന്ന് മുറവിളി ഉയർത്താൻ തുടങ്ങിയത് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇത് ഒരു സംഘ് പരിവാർ അജണ്ടയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അജ്മീർ തങ്ങൾ എന്ന് പറയുന്ന ആ മഹാവലിയ, അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിക്കുന്നവർക്കറിയാം, ഒരുപാട് കറാമത്തുകൾ, അത്ഭുത സംഭവങ്ങൾ പ്രകടമാക്കിയ ഒരു മഹാനായ മനുഷ്യനാണ് അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി. ചിസ്തി എന്ന് പറയുന്ന ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് നാമകരണം ചെയ്യപ്പെട്ട ആ മഹാനവറുകളുടെ ജീവിതം എന്ന് പറയുന്നത്. അവിടേക്ക് കളിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണമെന്നാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാൻ ഉള്ളത്, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും എല്ലാവരോടും കളിക്കുന്നത് പോലെ, എല്ലാവരോടും ഭൗതിക താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് സമീപിക്കുന്നത് പോലെ ആ ദർഗയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ആ വിഭാഗം ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കുന്നവർ ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങൾ പടവെട്ടാൻ പോകുന്നത് സുൽത്താനുൽ ഹിന്ദി ഹിന്ദിനോടാണ്, ഇന്ത്യയുടെ സുൽത്താനോടാണ്. അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ആ സംഗതിയുടെ ഗൗരവം ബോധ്യപ്പെടണമെന്ന് മനസ്സിലാക്കി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ഇവിടെ വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഇതിനെ എത്തിച്ച് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.